ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ വെറൈറ്റി തൈയിനെ കുറിച്ചാണ്. കണ്ടോ, ഇത് ഒരു നെറ്റിനകത്താണ് ഈ തൈ കിടക്കുന്നത്. ഈ തൈയിൻ്റെ ഇല തൊട്ട് കഴിഞ്ഞാൽ പനി വരുമെന്നാണ് ഈ തൈയിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കേൾക്കുന്നത്. അറിയാതെ കുട്ടികളൊക്കെ വന്ന് തൊടാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ഈ സംവിധാനത്തിൽ ഇവർ വച്ചിട്ടുള്ളത്. ഈ നെറ്റിനകത്താക്കി ഇവർ വെക്കാൻ കാരണം തന്നെ നമ്മളിൽ കുട്ടികളായി കഴിഞ്ഞാലും നമ്മളൊക്കെ പോയിട്ട് ഇതെന്താണ് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് അത് തൊടുമ്പോൾ അവർക്കത് പനി വരുമെന്നാണ് ഇവരുടെ പ്രത്യേക നിർദ്ദേശം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിൽ ഇവരിത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു വെറൈറ്റി തൈയാണത്. നമുക്ക് ആർക്ക് വന്നിട്ടുണ്ടെങ്കിലും അതൊരു കൗതുകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ചിലരൊക്കെ ഇതുപോലെ സംശയം തോന്നിയിട്ട് തൊട്ടവരുണ്ട്, പക്ഷെ അവർക്കൊക്കെ പനി വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ഈ തൈയിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണിത്. ഈ തൈയിൽ പോയി തൊടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ഇരപിടിയൻ ചെടി എന്ന് പറയുന്ന വെറൈറ്റി സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഈ ചെടിയുടെ ഈ ഒരു ഫ്ലവറിൻ്റെ വാ ഇങ്ങനെ ഓപ്പണായി കിടക്കും. അതിനകത്ത് എന്തെങ്കിലും വീഴുകയാണെങ്കിൽ, എന്തെങ്കിലും ഇര വീഴുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്ത് സാധനങ്ങൾ വീഴുകയാണെങ്കിൽ ആ വാ അങ്ങോട്ട് അടഞ്ഞിരിക്കും. ഇതാണ് ഈ ചെടിയുടെ പ്രത്യേകത.
ഇത് കുരങ്ങൻ മഞ്ഞൾ എന്ന് പറഞ്ഞ ഒരു കായാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് റംബുട്ടാനാണ്. കാണാൻ നല്ല ചേലുള്ള ഒരു സാധനമാണ്. ഇത് ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. ഇതൊരു ഔഷധമാണ്. ഈ മഞ്ഞപ്പിത്തമുള്ള ആളുകളൊക്കെ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഒരു കായാണല്ലോ ഇത്. അപ്പോൾ അതിനു കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രത്യേകതരം കായാണിത്. ഇതൊക്കെ ഓരോ ഔഷധ സസ്യങ്ങളാണ്. ഒരുപാട് വെറൈറ്റി ഔഷധ സസ്യങ്ങളുള്ള ഒരു ഗാർഡനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗാർഡൻ. കരിനൊച്ചി എന്നറിയപ്പെടുന്ന ഒരു തൈയാണിത്. ക്ഷയരോഗം, വായ്പുണ്ണ്, മലമ്പനി മുതലായ അസുഖങ്ങൾക്കൊക്കെ ഒരു ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ് ഈ തൈ.
ഈശ്വരമൂല.
ഈശ്വരമൂലി എന്ന് പറഞ്ഞ ഒരു തൈയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് വെറൈറ്റി ഇതുമായി ബന്ധപ്പെട്ടുള്ള തൈകളാണ്.
അതൊക്കെ ചക്കല്ലേ ഉള്ളൂ, വേണ്ടത്.
ഈ ചെറുതും വലുതുമായിട്ടുള്ള തൈകളൊക്കെ നമ്മളിങ്ങനത്തെ ഓരോ ഔഷധമായിട്ടുള്ള തൈകളാണ് ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ് ഈ തൈകൾ. എല്ലാത്തരം ഔഷധ സസ്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഈ കാണുന്നത് സീഡ്ലെസ് ലെമൺ ആണ്. ഇവിടെ ഔഷധ സസ്യങ്ങൾ മാത്രമല്ല, ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അതിന്റെ വളം കൊണ്ട് വേര് ഇതിൽ പിടിക്കും. അക്വാപോണിക്സ് എന്ന് പറയും. അക്വാപോണിക്സ്.
അക്വാപോണിക്സ് ആ.
കായലിലാണ് സംഭവം.
ഇതില്ലേ?
ഉം, വേര് കണ്ടുപിടിച്ചത്.
ആ.